ഒമാനിലെ സലാലയിലാണ്. എന്താണ് പ്രത്യേകതകൾ?
തെങ്ങിൻ പൊക്കം നോക്കി, ഇത്ര പൊക്കം നാട്ടിലുണ്ടോ? ചുറ്റുപാടും നോക്കിയാ പച്ചപ്പില് കേരളത്തിൽ വരെ ഇല്ല.
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
സലാലയിൽ നമ്മൾ കണ്ടിപ്പോ നേരിട്ട് കണ്ടുകൊണ്ട് കണ്ട്.
തീൻ മൽ സലാല.
तीन मल सलाला.
ये കിത്തനേടാ?
എന്റെ മണ്ട ഇല്ല.
ചിറ്റഗോങ് ഡാക്ക.
ढाका.
ഡാക്കല കുംള. കുംല.
नहीं.
ചേരമാൻ പെരുമാൾ അമുസ്ലിമായിരുന്നു. കോഴിക്കോട് മുഖദാറിലായിരുന്നു ആസ്ഥാനം. അറബികൾ കച്ചവട ആവശ്യാർത്ഥവുമായി വന്ന കണത്തിൽ ഹബീബായ നബി തങ്ങളെ പരിചയപ്പെടുത്തിയപ്പോ പ്രവാചകനെ എനിക്കൊന്ന് കാണണം. അവരോടൊപ്പം കോഴിക്കോട് നിന്ന് പായക്കപ്പലിൽ അവരുടെ ഹദ്റത്തിലേക്ക് പോയി അഞ്ചു കൊല്ലം അവിടെ താമസിച്ചു മക്കയിൽ. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയെ അക്കാലയളവിൽ വിവാഹവും കഴിച്ചിട്ടുണ്ട്. ചരിത്ര ഷറഫ് ബിൻ മാലിക്കിൻ വ മാലിക് ബിൻ ഹബീബിൻ വ മാലിക് ബിൻ ദീനാരിൻ റളിയല്ലാഹു അൻഹും കാസർഗോഡ് പള്ളിയിലെ കട്ടളയിൽ ഇന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂടെ പോയപ്പോൾ അക്കാണുന്നതാണ് കടല്, ഇതാ കാണുന്ന കടലാണ്. രോഗം ബാധിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ ഇവിടെ ഇറങ്ങി.